Hello guys, hi, എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ കാണിക്കാൻ വന്നത് മറ്റൊരു റോഡാണ്. ഇതുവരെ ആരും പോകാത്ത റോഡ് എന്ന് ഞാൻ ഒരിക്കലും പറയൂല. നിങ്ങളിൽ ഒരുപാട് പേര് പോയ റോഡായിരിക്കും, കണ്ട റോഡായിരിക്കും, എന്നാലും കാണാത്തവരുണ്ടാകുമല്ലോ, അവർക്ക് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ വീഡിയോ. അപ്പോൾ നമ്മൾ പോകുന്ന ചുരം രണ്ടാം വളവെന്ന് വലത്തോട്ട് റോഡ്, thusharagiri റോഡ്. നിങ്ങളാരോ പോയിട്ടുണ്ടോ? ഞാൻ ഫസ്റ്റായിട്ട് പോയത്. എന്നോ വിചാരിക്കുന്നുണ്ടായില്ലോ പോകണം എന്നുള്ളത്, പക്ഷേ ഞാൻ ഫസ്റ്റാണ് പോണത്. നല്ല അടിപൊളി റോഡാണ്, സൂപ്പർ വൈബ് ആണെന്നൊക്കെ ഞാൻ എന്നോ കേട്ടിട്ടുണ്ടെങ്കിൽ പോയില്ലായിരുന്നു. ഇന്നലെ പോയി അതിൻ്റെ വീഡിയോസിലേക്കാണ് നമ്മൾ കിടക്കുന്നത്. അപ്പോൾ കയറി ഇങ്ങനെ പോടാനുള്ള വ്യൂ ഒക്കെ നമ്മൾ കണ്ടുനോക്കാം.
അപ്പോൾ വ്യൂ എന്ന് പറഞ്ഞാൽ വേറെ
ലെവൽ വ്യൂ ആട്ടോ. നമ്മൾ ഒമ്പതാം വളവ് എന്നൊക്കെ കാണുന്ന വ്യൂ ഉണ്ടല്ലോ, അതേപോലെ തന്നെ ഭയങ്കര രസമാണ്. അപ്പോൾ കുറച്ച് മുമ്പോട്ട് പോയി ചിപ്പിൽത്തോടൊക്കെ കഴിഞ്ഞ് മുമ്പോട്ട് പോയപ്പോഴാണ് സൈഡിൽ വെള്ളച്ചാട്ടം ഇങ്ങനെ കാണുന്നുണ്ട് കേട്ടോ. അടിപൊളി വെള്ളച്ചാട്ടം, ഇതൊട്ടും പ്രതീക്ഷിക്കാതെ വന്ന ഒരു വെള്ളച്ചാട്ടമാണ്. നേരത്തെ ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്, പക്ഷേ എത്രത്തോളം രസമുണ്ട് എന്നുള്ളത് അറിഞ്ഞില്ലായിരുന്നു. അവൻ്റെ അടുത്ത് പോയി നോക്കിയാലുള്ള എന്താ രസം എന്നാ. ഒന്നാമതിപ്പോൾ മഴക്കാലമായതുകൊണ്ടാട്ടോ ഭയങ്കര രസമുള്ള വെള്ളച്ചാട്ടം നടക്കുന്ന സമയമാണ്.
അപ്പോൾ മണ്ണിടിച്ചിലും കാര്യമൊക്കെ.
പിന്നെ ഓവർ മലയിലേക്ക് മഴ പെയ്താൽ ഓവർ വെള്ളം വരാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ട് അതിൻ്റെ അടുത്തുനിന്ന് കുട്ടികളൊക്കെ ഇങ്ങനെ കുളിക്കുന്നുണ്ട് കേട്ടോ നോക്കിയപ്പോൾ. പിന്നെ അവളോട് അവരോട് നമ്മൾ പറഞ്ഞു പെട്ടെന്ന് കയറിക്കോളി, എത്ര സേഫ് അല്ല എന്നുള്ളത്. കാരണം മുകളിൽ വെള്ളം കൂടിയാൽ, മഴ ഓവർ പെയ്താൽ വെള്ളം കൂടുമെന്നുള്ള ഉറപ്പാണ്. അപ്പോൾ താഴോട്ട് വലിയ കല്ലും പാറയും മറ്റേ വെള്ളച്ചാട്ടങ്ങളൊന്നും ഇല്ലെങ്കിലും പെട്ടാ പെട്ടതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മക്കളോട് കയറാൻ പറഞ്ഞാൽ അവർ കയറി. അത് കഴിഞ്ഞ് അവിടുന്ന് വീണ്ടും വണ്ടിയെടുത്ത് നേരെ മുമ്പോട്ട് തന്നെ പോയിട്ട്, മുമ്പോട്ട് തന്നെ പോകാൻ നല്ല റോഡാണ്, അതുകൊണ്ട് തന്നെ പോകാൻ നല്ല സുഖമുണ്ട്. മലയോര ഹൈവേൻ്റെ ഭാഗമാണെന്ന് തോന്നുന്നത്. ഈ കാണുന്നത് ചിപ്പിലിത്തോടാണ് കേട്ടോ. പണ്ടൊക്കെ കേട്ടുള്ള പരിചയം ഉണ്ടായി, നേരിട്ട് കണ്ടില്ലായിരുന്നു. അപ്പോൾ അവിടുന്ന് നേരെ മുമ്പോട്ട് പോയി നല്ല റോഡ്, ഒരു രക്ഷയില്ലാത്ത വൈബ്. അങ്ങനെ പ്രകൃതി രമണീയമായ വഴികളിലൂടെ സഞ്ചരിച്ച് ഇതൊക്കെ ആസ്വദിച്ചിങ്ങനെ പോകുന്ന സമയത്താണ് നമ്മൾ വേറൊരു പ്രത്യേക കാഴ്ച കാണുന്നത്. കുറച്ച് കുട്ടികൾ ഫുട്ബോൾ കളിക്കുന്നുണ്ട് കേട്ടോ. ആദിവാസി കുട്ടികളാണെന്ന് തോന്നുന്നു, നല്ല കളിയാട്ടോ, ചില്ലറ കളിയൊന്നുമല്ല. അപ്പോൾ ഇത് കൊണ്ട് ആസ്വദിച്ചുകൊണ്ട് നിന്ന് നല്ല രസമുള്ള കളി കണ്ടു. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴാണ് ഇതിൻ്റെ മുമ്പത്തെ ഒരു വീഡിയോൻ്റെ കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞത്. ഇതിൻ്റെ മുമ്പ് യാത്രകളുടെ വൈബ് ആസ്വദിക്കാൻ പോയി പെട്ട കഥ ഉണ്ട് കേട്ടോ. അതായത് നല്ല മഴയത്ത് ഒരു സ്ഥലത്തേക്കും പോകാൻ പാടില്ല, കാരണം ഏത് റോഡിലും വെള്ളക്കെട്ടുണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ഇതൊക്കെ മലയോര ഹൈവേ ആയതുകൊണ്ട് മലയുടെ മുകളിലും ആയതുകൊണ്ട് വെള്ളച്ചാട്ടങ്ങളുണ്ടാവും, പാലത്തിൻ്റെ അടിയിൽ കൂടി മാത്രമേ ഉണ്ടാവുന്നുള്ള പ്രതീക്ഷയിലാണ് പോയത്. വയനാട് ഭാഗത്തേക്കുമാണ് പോയത്. അപ്പോൾ നമ്മൾ ഏകദേശം ഡെസ്റ്റിനേഷൻ എത്തുകയാണ്. ഇന്ന ഡെസ്റ്റിനേഷൻ ഒന്നും ഇല്ലായിരുന്നു, ഇവിടെ എത്തിയപ്പോൾ ഇതാണ് ഡെസ്റ്റിനേഷൻ എന്ന് ഉറപ്പിച്ചു. കാരണം വേറെ ലെവൽ, എന്തൊരു രസമാണ് കാണാനെന്നാ. അപ്പോൾ ഇത് തുഷാരഗിരിയാണ് കേട്ടോ. thusharagiri വെള്ളച്ചാട്ടത്തിൻ്റെ ഭാഗമായിട്ട് വരുന്ന പുഴയാണ് കാണുന്നത്. അപ്പോൾ പാലത്തിൻ്റെ മുകളിൽ നിന്ന് താഴോട്ട് നോക്കുന്ന സമയത്ത് ഭയങ്കര രസമായിട്ട് ഇപ്പം എന്തൊരു ഭംഗിയാന്നാ. ഇപ്പോഴാണ് ശരിക്കും നമ്മൾ ഈ പഠിച്ചോൻ്റെ ദുനിയാവിൻ്റെ ഭംഗി എന്താന്നുള്ളത് ശരിക്കും തിരിച്ചറിയുന്നത് കേട്ടോ. ഇതുപോലെ ഒരുപാട് സംഭവങ്ങളുണ്ടെങ്കിലും ഇത് അതിൽപ്പെട്ട ഒരു ഭാഗമായിട്ട് നമുക്ക് കാണാം. ഭയങ്കര രസമായിട്ട് തന്നെ നമുക്ക് ആസ്വദിക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. മഴ ഉണ്ട്, മഴ ഉണ്ടായിട്ടും ആൾക്കാർ ഇറങ്ങി ഇത് ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇവിടെ വരെ എത്തി. പിന്നെ ഇനിയും മുമ്പോട്ട് പോകണ്ടെന്ന് തോന്നി. കാരണം ഇതിനെ മുമ്പോട്ട് പോയാൽ നമ്മൾ കോടഞ്ചേരി ആ ഭാഗമൊക്കെ നിങ്ങൾ വേറെ വഴിക്ക് അവരൊക്കെ എത്തിയ റോഡാണ്. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ കാണാനില്ല. ഇനി നേരെ തിരിച്ച് തന്നെ വിടാം. ചുരത്തിൽ രണ്ടാം വളവ് പോയിട്ട് കാടമുട്ട എന്താ പറയുക കാടമുട്ടയും ചായയൊക്കെ കുടിച്ച് തിരിച്ച് പോകാമെന്നുള്ള ലക്ഷ്യത്തിൽ വീണ്ടും തിരിച്ച് തന്നെ പോന്നു. ചുരത്തിലെത്തി മുകളിലോട്ടുള്ള യാത്രയാണ്. ഈ ചുരത്തിൻ്റെ വൈബ് എന്ന് പറയുന്നത് ഒരിക്കലും അവസാനിക്കൂല കേട്ടോ. പ്രത്യേകിച്ച് മഴയുള്ള സമയത്തൊക്കെ ഇത് കാണാൻ എന്ത് രസമാണെന്ന്. അതിലെങ്ങനെ യാത്ര ചെയ്ത് നമുക്ക് വീഡിയോ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാം. ഞാൻ കൂടുതൽ പറഞ്ഞു വെറുപ്പിക്കില്ല, കാരണം ചുരത്തിൻ്റെ ഒക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്, ഒരുപാട് ആൾക്കാർ പോയതാണ്, കണ്ടതാണ്. അപ്പോൾ നമുക്ക് ബാക്കി വീഡിയോ ഇങ്ങനെ കണ്ടോണ്ട് ആസ്വദിച്ചോണ്ട് പോകാം.
അപ്പോൾ എല്ലാ
എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ കാണുക, ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. ബാക്കി എന്തോ ചെയ്യാണ്ടെങ്കിലൊക്കെ നിങ്ങൾ ചെയ്തോളി. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇനിയും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതിൻ്റെ കൂടെ നിങ്ങൾക്കും പോരാം. അപ്പോൾ എന്താ പറയുക, ഇനിയൊന്നും പറയാനില്ല. നമുക്ക് വീഡിയോ നേരിട്ട് തന്നെ കാണാം. അപ്പോൾ പിന്നീട് അവസാനിപ്പിക്കാം. Okay, bye, thank you.